വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് ചേച്ചിയോടെയാണ്. അപ്പോൾ ഇന്ന് പുറത്തിരുന്ന് ചൂടൊക്കെ അല്ലേ, അപ്പോൾ പുറത്തിരുന്ന് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് എല്ലാം ചേച്ചി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം വേറൊന്നുമില്ല, റവ പായസമാണ്. ഞാൻ ഒരിടത്ത് പോയി അമ്മയായിട്ട് പോയപ്പോൾ ഒരിക്കൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെയ്ക്കും അങ്ങനെ റവ പായസം കുടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് ചേച്ചിയായിട്ട് ചേച്ചിയുടെ കൂടെ വന്നപ്പോൾ വിചാരിച്ച് ചേച്ചി പറഞ്ഞ അത് എനിക്ക് അതൊന്നും ഉണ്ടാക്കാം, ചേച്ചി ഇതാക്കി തരാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ളത് പാല്, നെയ്യ്, റവ, സോറി പഞ്ചസാര, പിന്നെ മിൽക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ. പക്ഷെ നമ്മളെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇപ്പം നമുക്ക് ഉള്ളതൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഫോൺ
അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതുപോലെ തന്നെ ആദ്യം നമുക്ക് ഗ്യാസ് ഓണാക്കാം. നമ്മൾ ഇത് കുക്കിങ്ങിൽ കാണാനും ചെയ്യാനും ഇഷ്ടമാണ്, പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ആദ്യം പാലടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കാം. സ്റ്റൗ ഓണാക്കി പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം നന്നായിട്ട് ചൂടാവട്ടെ. നിങ്ങൾക്കറിയാലോ എനിക്കിതിനെ ഇതൊക്കെ ഭയങ്കര താല്പര്യമുള്ള കാര്യങ്ങളാണ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്നാലും ചേച്ചിയുടെ ഒരു മേൽനോട്ടത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാനിത്തിരി ദൂരത്ത് ദൂരത്താണ് ഇരിക്കുന്നത്, പാലൊക്കെ ആയതുകൊണ്ട് ഒരു പേടി, പിന്നെ ചൂടല്ലേ, അപ്പം അത് കാരണം ഇത്തിരി ദൂരമായിട്ടാണ് ഇരിക്കുന്നത്.
പഴം പഴം എന്ത്?
അപ്പോൾ കൂട്ടുകാരെ പാല് തിളച്ചിട്ടുണ്ട്. അപ്പം ചൂടൊക്കെ ആയതുകൊണ്ടും എൻ്റെ ഒരു പേടിയുള്ളതുകൊണ്ടും ചേച്ചിയാണ് റവയും ഇതൊക്കെ ഇടുന്നത്. നമ്മൾ ഇതൊക്കെ നോക്കി കണ്ട് ഇരിക്കാം.
റവ അല്പം ചേർത്താൽ മതി.
റവ അല്പം ചേർത്താൽ മതി കേട്ടോ.
ഇത് മതി, ധാരാളം.
ഓ
ഇത് മതി. ഇത് കട്ടയായി വേവുമ്പോഴേ സെറ്റാവും. ശകലം കൂടെ ഇടണം.
അപ്പം ഇനി ഇത് കുറുകും അല്ലേ,
വെന്ത് വെന്ത് വരുമ്പോൾ കൂടും.
അപ്പം നല്ല ടേസ്റ്റ്.
ഇത് ഇതിങ്ങനെയല്ല, ഒരു തേങ്ങ.
നമ്മൾ നെയ്യൊക്കെ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുടിച്ച് നോക്കാം. ഉണ്ടല്ലേ? അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നെയ്യൊക്കെ ചേർത്തെടുത്തിട്ടുണ്ട്.
കണ്ടിട്ടേ കൊതിയാകണം,
നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചൂടാറട്ടെ. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയാം.
കണ്ടിട്ടേ കൊതിയാകണം.
കൂട്ടുകാരെ, നമ്മൾ പുറത്ത് വെച്ച് കഴിക്കാന്നൊക്കെ ഉള്ളൊരു ഐഡിയയിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അപ്പം നല്ല കാക്കയുടെ ശല്യം നല്ല കാര്യമായിട്ടുണ്ട്. അപ്പം കാക്കേന് പണി എന്നാലോ എന്ന് പറഞ്ഞ് അകത്തോട്ട് വന്നു. അപ്പം ഞാൻ ഇത് കുടിച്ചു നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്.
ഞാൻ കൊടുക്കട്ടാ.
സൂപ്പർ, അടിപൊളി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ മധുരവും ആ പാലിൻ്റെ ആ ഒരു ഇതും ഒക്കെ നല്ല രീതിയിൽ അറിയുന്നുണ്ട്. നെയ്യുടെ ഇതുമൊക്കെ നല്ല ടേസ്റ്റ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കുഞ്ഞു പാവകൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്. നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് തന്നെ. ഈ റവ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, ഈ ഉപ്പുമാവൊന്നും താല്പര്യമില്ല. പക്ഷെ അപ്പോൾ ഇതൊന്ന് ചെയ്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
ഞാൻ പോണേ.
ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അഭിപ്രായം കൂടി പറയണേ. കൂട്ടുകാരെ, ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. കുറേ നാളിന് ശേഷം ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നു. എന്തായാലും അത് നല്ല അടിപൊളിയായിട്ട് വിജയിച്ചു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ. ഞാൻ ഇത് കുടിക്കട്ടെ.